നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട മോഷണ കേസിലെ പ്രതി പോലീസ് പിടിയിൽ. പിടിയിലായത് പശ്ചിമബംഗാൾ സ്വദേശി സനത് മണ്ഡൽ. അന്വേഷണ സംഘം പ്രതിയെ പിടികൂടിയത് പശ്ചിമബംഗാളിലെത്തി. തെരഞ്ഞെടുപ്പ് കാലത്ത് പാരഡി ഗാനങ്ങളുടെ പരമ്പരയൊരുക്കി പ്രസാദും മാഹിനും. ഹിറ്റ് പാരഡികളുടെ തട്ടകമായി മാറുകയാണ് പായിപ്ര മില്ലുംപടിയിലെ എം ജെ സ്റ്റുഡിയോ. മാറാടി പഞ്ചായത്തിൽ തരിശുരഹിത നെൽകൃഷിക്ക് തുടക്കമിട്ട് കേരള കർഷക സംഘം. വിത്ത് വിതച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ. കുരിക്കുന്നുപുരം പാടശേഖരത്തിലാണ് കൃഷിയിറക്കിയത്. വനിതകളുടെ മാനസികാരോഗ്യം ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സൈക്യാട്രിക് വിദഗ്ധ ഡോക്ടർ ഏഞ്ചല ബേബി സെമിനാർ നയിച്ചു. സ്ത്രീകൾ നേരിടുന്ന വിവിധ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. കുന്നേക്കാൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നൂറ്റി ഒൻപതാമത് ശിലാസ്ഥാപന പെരുന്നാൾ. വികാരി ഫാദർ തോമസ് വി തോമസ് കൊടിയേറ്റി. വെള്ളി ശനി ദിവസങ്ങളിലായാണ് തിരുനാൾ നടത്തപ്പെടുന്നത്. വാർത്തകൾ വിശദമായി. muvattupuzha കോടതി പരിസരത്ത് വെച്ച് പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട മോഷണക്കേസിലെ പ്രതി പോലീസ് പിടിയിൽ. പശ്ചിമബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് പശ്ചിമബംഗാളിലെ വീടിന് സമീപത്ത് നിന്നും muvattupuzha ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്.
muvattupuzha കോടതി പരിസരത്ത് വെച്ച് വാഴക്കുളം പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട മോഷണക്കേസിലെ റിമാൻഡ് പ്രതി പിടിയിൽ. കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് വാഴക്കുളം പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ പശ്ചിമബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് മുർഷിദാബാദിലെ റാണിനഗർ പോലീസിന്റെ സഹായത്തോടെ muvattupuzha ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പശ്ചിമബംഗാളിലെ പ്രതിയുടെ വീടിന് സമീപത്ത് നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നോടെ പിടികൂടിയത്. Vazhakulam police sub inspector Joji, C P O Aneesh, Muvattupuzha police S C P O Ajims എന്നിവരടങ്ങുന്ന സംഘമാണ് പശ്ചിമബംഗാളിലെത്തി പ്രതിയെ പിടികൂടിയത്. പിടിയിലായ പ്രതിയെ വെള്ളിയാഴ്ച മൂവാറ്റുപുഴയിലെത്തിക്കും. കല്ലൂർക്കാട് ജംഗ്ഷൻ ഭാഗത്തുള്ള സ്ഥാപനത്തിൽ നിന്ന് ഒന്നര ലക്ഷത്തോളം രൂപ വില വരുന്ന ചെമ്പ് കോയിലുകളും പിച്ചളയും മോഷ്ടിച്ച കേസിൽ പിടിയിലായ സനത് മണ്ഡൽ, ശ്രീമന്ത മണ്ഡൽ എന്നിവരാണ് muvattupuzha ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയുടെ പരിസരത്ത് നിന്നും രക്ഷപ്പെട്ടത്. കോടതി റിമാൻഡ് ചെയ്ത ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകാൻ ജീപ്പിൽ കയറ്റുന്നതിനിടെ പ്രതികൾ പോലീസിനെ തള്ളിമാറ്റി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ശ്രീമന്ത മണ്ഡലിനെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് പിടികൂടിയിരുന്നു.
തെരഞ്ഞെടുപ്പ് കാലത്ത് പാരഡി ഗാനങ്ങളുടെ പരമ്പരയൊരുക്കി പ്രസാദും മാഹിനും. ഹിറ്റ് പാരഡികളുടെ തട്ടകമായി മാറുകയാണ് പായിപ്ര മില്ലുംപടിയിലെ എം ജെ സ്റ്റുഡിയോ.
തെരഞ്ഞെടുപ്പ് കാലത്ത് പാരഡി ഗാനങ്ങളുടെ പരമ്പരയൊരുക്കി പ്രസാദും മാഹിനും. ഹിറ്റ് പാരഡികളുടെ തട്ടകമായി മാറുകയാണ് പായിപ്ര മില്ലുംപടിയിലെ എം ജെ സ്റ്റുഡിയോ.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥികൾ ആവേശത്തിലാണ്. എന്നാൽ സ്ഥാനാർത്ഥികളെക്കാൾ തിരക്കിലാണ് മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള പായിപ്ര മില്ലുംപടിയിലെ ഒരു കൊച്ചുമുറി, എം ജെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ. ഇവിടെ ഇപ്പോൾ റെക്കോർഡിംഗിന്റെ മൂളിച്ചയും പാട്ടുകളുടെ പാരഡി രചനയും സ്ഥാനാർത്ഥി സ്തുതികളും മാത്രമാണുള്ളത്. സ്ഥാനാർത്ഥി നിർണയം തുടങ്ങുന്നതിന് മുൻപ് തന്നെ പ്രചരണ ഗാനങ്ങൾക്കായുള്ള ഓർഡറുകൾ ഈ സ്റ്റുഡിയോയെ അക്ഷരാർത്ഥത്തിൽ രാവും പകലും അവധിയില്ലാ ദിനങ്ങളാക്കി. എങ്ങനെയുണ്ട് മുൻവർഷത്തേക്ക് അപേക്ഷിച്ച് ഈ വർഷം എങ്ങനെയാണ് വർക്കൊക്കെ?
വർക്ക് എപ്പോഴും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഇത്ര സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പം അതിനനുസരിച്ച് കൂടുതൽ വർക്ക് ഉണ്ടാവും, എപ്പോഴും തന്നെ ഉണ്ടാവും. തീരുന്നവർ നല്ല തിരക്കായിരിക്കും ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴും തിരക്കിൽ തന്നെയാണ് നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ.
മാഹിന്റെയും പ്രസാദിന്റെയും നേതൃത്വത്തിലുള്ള ഈ സ്റ്റുഡിയോയ്ക്ക് ആവശ്യക്കാർ മൂവാറ്റുപുഴയിൽ മാത്രമല്ല കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമാണ്. പാർട്ടി ഭേദമോ ഗ്രൂപ്പ് വ്യത്യാസമോ ഇല്ല എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. പ്രിയപ്പെട്ട സിനിമാ ഗാനങ്ങളുടെ ഈണത്തിൽ സ്ഥാനാർത്ഥിയെ പ്രകീർത്തിച്ചും എതിർമുന്നണിയിലെ ന്യൂനതകൾ സരസമായി ചൂണ്ടിക്കാട്ടിയും വരികൾ രചിക്കാനാണ് ആവശ്യക്കാർ കൂടുതലും എത്തുന്നത്. മലബാർ മേഖലയിൽ നിന്ന് വരുന്നവർക്ക് മാപ്പിളപ്പാട്ടുകൾക്കാണ് പ്രിയമെങ്കിൽ മറ്റ് ജില്ലകളിലെ സ്ഥാനാർത്ഥികൾ സമീപകാലങ്ങളിൽ ഹിറ്റായ ചലച്ചിത്ര ഗാനങ്ങളുടെ പാരഡികൾ തേടിയെത്തുന്നു. പാട്ടുകളുടെ താളത്തിനൊത്ത് തരംഗമാകുന്ന ഈ പ്രചരണ ഗാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് റാലികളിലെ പ്രധാന ആകർഷണം. ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന് ശബ്ദവും താളവും നൽകി തിരക്കിട്ട ഈ സ്റ്റുഡിയോ കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തെ പിന്നണി പ്രവർത്തകരായി ശ്രദ്ധ നേടുകയാണ്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി പഞ്ചായത്തിൽ തരിശുരഹിത നെൽകൃഷിക്ക് തുടക്കമിട്ട് കേരള കർഷക സംഘത്തിന്റെ ആയിരം മേനി നെൽകൃഷി വിത്ത് വിതച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ.
മാറാടി പഞ്ചായത്തിൽ കേരള കർഷക സംഘത്തിന്റെ തരിശുരഹിത നെൽകൃഷിയുടെ വിത്ത് വിതയ്ക്കൽ കുരുക്കുന്നപുരം പാടശേഖരത്തിൽ നടത്തി. പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും block panchayat division L D F സ്ഥാനാർത്ഥികളും ചേർന്ന് വിത്ത് വിതയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ കർഷക സംഘത്തിന് കീഴിൽ ജയ് മാത്യു മണിയാട്ട്, ശങ്കർ ടി ഗണേഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കർഷക സബ് കമ്മിറ്റിയാണ് പഞ്ചായത്തിലെ കുരുക്കുന്നപുരം പാടശേഖരത്തിൽ ആയിരം മേനിയിനം കൃഷിയിറക്കിയത്. ഇതിനോടകം വിവിധ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ വിവിധതരം കൃഷികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും പുതിയ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമ്പോഴേക്കും മാറാടിയെ തരിശുരഹിതമാക്കുമെന്നും കേരള കർഷക സംഘം village secretary K Y Manoj പറഞ്ഞു.
കേരളത്തിലെ മുഴുവൻ വില്ലേജുകളിലും തരിശ് രഹിത കേരളം എന്ന് പറയുന്നൊരു പദ്ധതി നടപ്പിലാക്കി വരിക. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മാറാടിയിൽ തരിശുരഹിത മാറാടി എന്ന പദ്ധതി കേരള കർഷക സംഘം മാറാടി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കാൻ ആരംഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി മാറാടിയിൽ ഞങ്ങൾ ഒരു കാർഷിക സബ് കമ്മിറ്റി കൃഷിക്കാരുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി മാറാടി വില്ലേജ് കമ്മിറ്റിയിലെ സഖാക്കൾ ഗണേഷ് ശങ്കർ, സഖാവ് ജയ്മാത്തി എന്നിവരെ അതിൻ്റെ ചുമതലക്കാരായി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ കർഷക സംഘം വില്ലേജ് കമ്മിറ്റിയുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയിട്ടാണ് മാറാടിയിൽ തരിച്ചു കിടക്കുന്ന മുഴുവൻ പാടശേഖരങ്ങളും കൃഷി ചെയ്യുന്നതിനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പൈലറ്റ് പ്രോജക്റ്റാണ് ഇപ്പോൾ ഇവിടെ നിന്ന് മാറാടി പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പതിനാല് സ്ഥാനാർത്ഥികളും ചേർന്ന് വിത്തെറിഞ്ഞ് പിന്നെ പരിപാടി ആ പ്രോജക്റ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇത് വരും ദിവസങ്ങളിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയി മാറാടിയിലെ മുഴുവൻ തരിച്ചു കിടക്കുന്ന പാടശേഖരങ്ങളും കൃഷിയോഗ്യമാക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ വിവിധ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ പല തരത്തിലുള്ള കൃഷികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക.
കാർഷിക മേഖലയെ കിട്ടാവുന്ന ഫണ്ടുകളെല്ലാം സമാഹരിച്ചുകൊണ്ട് പരിപോഷിപ്പിക്കുമെന്ന് മണ്ഡലം കമ്മിറ്റി അംഗം പോൾ പൂമറ്റം പറഞ്ഞു.
പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ നടപ്പാക്കും. ഇവിടുത്തെ കുടിവെള്ള പദ്ധതിക്ക് മുൻകൂട്ടം മുൻതൂക്കം നൽകും. ഇവിടുത്തെ കാർഷിക മേഖലയെ എന്തെല്ലാം ചെയ്യാമോ അതിന് പരമാവധി അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് കിട്ടാവുന്ന ഫണ്ടുകൾ മുഴുവൻ സമാഹരിച്ച് ഒരു രൂപ പോലും നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ഞങ്ങൾ ഈ ഭരണം ഞങ്ങൾ ഭരിക്കുമെന്ന് ഞങ്ങളിപ്പോൾ ഉറപ്പുവരികയാണ്.
പഞ്ചായത്തിലെ തരിശായ കൃഷിയിടങ്ങളിൽ നെൽകൃഷി വ്യാപിപ്പിക്കാനാണ് കർഷക സംഘത്തിന്റെ തീരുമാനം. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റുമെന്നും കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുമെന്നും C P I M local secretary M N Murali പറഞ്ഞു.
ഞങ്ങൾ ഇറങ്ങിപ്പോരുമ്പോൾ മാറാടിയിൽ അഞ്ച് അഞ്ച് ലക്ഷം ലിറ്ററിൻ്റെ രണ്ട് ടാങ്കി വരുന്നതിന് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തി അത് പഞ്ചായത്തിന് സറണ്ടർ ചെയ്തിട്ടാണ് കഴിഞ്ഞ ഭരണസമിതി ഇറങ്ങിപ്പോന്നത്. എന്നാൽ യു ഡി എഫിൻ്റെ ഭരണസമിതി വന്നു കഴിഞ്ഞപ്പോൾ ആ ജലജീവൻ പദ്ധതി അട്ടിമറിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ കഴിഞ്ഞ പഞ്ചായത്തിൽ ഞങ്ങൾ പ്രകടന പത്രികയിൽ ഏറ്റവും ഊന്നി പറഞ്ഞത് ഇവിടുത്തെ തരിശു കിടക്കുന്ന നിലങ്ങളെല്ലാം കൃഷി ചെയ്യും, അതുപോലെ തന്നെ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകും എന്നാണ്. ഈ തവണ ഞങ്ങൾ അത് തന്നെ പറയുന്നു. കാർഷിക മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടായിരിക്കും ഞങ്ങളുടെ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
കേരള കർഷക സംഘം village secretary K Y Manoj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I M local secretary M N Murali, C P I local secretary Benzy Manithottam, N P Paul, Latha Sivan തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Punarjani centre for woman Thanal palliative paraplegic സെന്ററിന്റെ സഹകരണത്തോടെ വനിതകളുടെ മാനസികാരോഗ്യം ലക്ഷ്യമിട്ട് സെമിനാർ സംഘടിപ്പിച്ചു. സൈക്യാട്രിക് വിദഗ്ധ ഡോക്ടർ ഏഞ്ചല ബേബി സ്ത്രീകൾ നേരിടുന്ന വിവിധ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. മീഡാസ് കോർഡിനേറ്റർ അസീസ് കുന്നപ്പിള്ളി, തണൽ charitable trust chairman C A Bava, secretary Nasar Hameed തുടങ്ങിയവർ പ്രസംഗിച്ചു.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കുന്നയ്ക്കൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ശിലാസ്ഥാപന പെരുന്നാൾ. കുന്നയ്ക്കൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നൂറ്റി ഒൻപതാമത് ശിലാസ്ഥാപന പെരുന്നാൾ വെള്ളി, ശനി ദിവസങ്ങളിലായി നടത്തപ്പെടും. വികാരി ഫാദർ തോമസ് വി തോമസ് കൊടിയേറ്റി. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മോർ ദിയസ്കോറസ് മെത്രോപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് വികാരി ഫാദർ തോമസ് വി തോമസ്, ട്രസ്റ്റിമാരായ K K George, Rajan David, secretary Eldho Kuriakose എന്നിവർ പറഞ്ഞു.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
muvattupuzha പട്ടമാക്കുടിയിൽ ഹസൻ എഴുപത്തിയഞ്ച് നിര്യാതനായി. കബറടക്കം നടത്തി. ഭാര്യ സൈനബ, മക്കൾ ഷിയാസ്, സീനത്ത്, ഷൈറജ്, ഷാനവാസ്, ഷിബിന, മരുമക്കൾ മുസ്തഫ, ഇബ്രാഹിം കുട്ടി, ഷംന, ഷഫ്ന, സുറുമി. ന്യൂസ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.